കാശ് തന്നു.
ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മള് നോമ്പ് എത്രാമത്തെ നോമ്പാണ്?
നാലെട്ട്.
രണ്ടാമത്തെ. ഇത് പിടിച്ചത് രണ്ടാണ്, പക്ഷെ പറഞ്ഞത് നാലായിരുന്നുള്ളൂ. അപ്പൊ നമ്മളങ്ങനെ രണ്ടാമത്തെ അല്ല, മൂന്നാമത്തെ നോമ്പേക്കാരം.
നാല്.
മൂന്നാമത്തെ നോമ്പ്, മൂന്നാമത്തെ നോമ്പിന്റെ ദിവസം ആണ് ഇന്ന് കടന്നു പോകുന്നത് അല്ലേ?
മൂന്നാമത്തെ. ചെട്ട്.
ആ, എൻ്റെ കുട്ടി കണ്ട കറക്റ്റ് അറിയാം. അപ്പൊ നിങ്ങൾക്ക് നോമ്പ് തുറക്കാൻ എന്താ സ്പെഷ്യൽ വേണ്ടത്?
കുട്ടിയെ. കുട്ടിയെ.
ആ, കറക്റ്റാ. എവിടെ എൻ്റെ തള്ള റാഷിദാ? ഇബ്രാഹിമ, നോമ്പുണ്ടോ എനിക്ക്?
ആ, ഇല്ല ഇല്ല, ഫോണിലാണ്.
എന്തിരിക്കുന്നു പറയണേ? ആ
നിങ്ങൾ വാങ്ങിച്ചില്ല നോമ്പിന് ചക്ക മുറിച്ചൂന്.
ആ ചക്ക പോക്കട്ടെ,
പോയിട്ട്
പൊയ്ത്തിക്കണോ? നമുക്കൊന്ന് മുറിച്ചാ കേട്ടോ കുഞ്ഞോളെ.
ഉം.
നമുക്ക് കുട്ടികൾക്ക് നോമ്പ് തുറക്കുമ്പോ ചക്ക പറിച്ചെടുത്താലേ നമ്മളിമത്തെ
ഉം പഴുത്തിക്കണ ചക്ക.
അല്ലേ?
എന്റെ കരിയേപ്പിന്റെ എല്ലാം ഉണ്ടായിരുന്നു ഉഷാറായിട്ട്.
അന്റെ കരിയേപ്പിൻ്റെ അല്ലേ?
ആ.
എന്താ ഇതിന്റെ പേരെന്താ? റാഷിദ കരിയേപ്പിൻ്റെ അല്ലേ?
ഉം. ഇതൊക്കെ
തിമ്മച്ച്
അതെന്താ
ഇതെന്താ?
കുഴിച്ചിട്ടതാണ്.
കൈപ്പങ്ങല്ലേ?
അല്ലേ, എന്താണ് പറയാ, വത്തക്ക.
ബത്തക്കേ.
ഉം.
അത് എല്ലാ നോമ്പിനും മഴക്കാലത്ത് ഇതേമാതിരി ബത്തക്ക ഇഷ്ടം പോലെ കുരു വലിച്ചെറിഞ്ഞ എന്നിട്ട് ആൾക്കാർ വിചാരം അതിലൊക്കെ ബത്തക്ക എന്നറിയുന്നു.
നമ്മളിമ്മ പൂവിട്ടിക്കണ കേട്ടോ, റംബുട്ടാനുമ്മ പൂവിട്ടിക്കണ.
എന്ത് അയിമ അയിമ കൂടെ പായല്ലേ? ആ കൈതച്ചക്കേ, പൈനാപ്പിളോ? പൈനാപ്പിളിന്റെ ആ അതിന്റെ പേരിനാണ് കൈതച്ചക്ക അറിയണത്.
നിങ്ങൾ ഇതുമ്മ കൂടെ പോകല്ലേ, അവിടെ പൂവിട്ടിക്കണേ.
ആരപ്പ കുഴിച്ചിട്ടതാ? ഇങ്ങോട്ട് പോരിട്ടാ. എന്താ ഇന്ന് സ്പെഷ്യൽ അടി നോമ്പ് തുറക്കാന്?
നെയ്ച്ചോറ്, ചിക്കൻ കറി,
നെയ്ച്ചോറും ചിക്കൻ കറി അല്ലേ?
ഫ്രൂട്ട്സ് ആണ്, എണ്ണക്കടിയൊന്നുമില്ല.
ഇന്നലെ പറഞ്ഞ അതേ.
ഇന്നലെ അമ്മ എനിക്ക് വാക്ക് തന്നീന്നില്ലേ? അവന്റെ കൈ ഞാൻ വിട്ടുട്ടോ റാഷിദ്. അവനാ പൂമ വെറുതെ തല്ലു നോക്കാ.
ഇങ്ങടക്ക് ഇങ്ങടക്ക്.
അപ്പുറത്ത് കൂടെ വന്ന് നോക്കാൻ നോക്ക്.
ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക് ഇബ്രാഹിം.
റംബുട്ടാനപ്പൊ നമ്മളത് കഴിച്ചിട്ട് ഒരു കൊല്ലാകാനായില്ലേ?
ഏ
മറ്റേ റംബുട്ടാൻ ഉണ്ടായിട്ട് ഒരു കൊല്ലാകാനായില്ലേ അറിയാ. പക്ഷെ
ആ ഇനി മഴക്കാലത്താണ് ഒന്നും കൂടി ഇതാകട്ടോ.
പൂവില്ലാത്ത മാതിരി.
എടാ കിണറ്റിക്ക് പാളി നോക്കല്ലേ എന്ത്?
അന്ന് ഇതിലേറെ പൂവിട്ടീനില്ലേ?
അതിനിതാ ഇതിപ്പോ സീസൺ അല്ലാതെ ഇതാകണതാണ്. മറ്റേ മഴക്കാലം കഴിഞ്ഞാണ്ട് ആ മഴ ഇങ്ങനെ എനിക്ക് ഓർമ്മയില്ല, ആകെ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ടൈമില് എന്താണ്
സീസണായിട്ടില്ല. ഉം ഉം. ബാ, അവിടെ പഴുത്തിക്കണ നമ്മളെ ചക്ക.
ഇങ്ങോട്ട് പോന്നാണി കല്ല് കിണറ്റിക്ക് ഒരു പടി എടുത്താ.
കിണറ്റിക്കിടാനാണോ കൊണ്ടുവരുന്നത്?
ആ ഓനേ വലിച്ചേറി
ഇത് ഞാൻ
അങ്ങോട്ട് വലിച്ചെറിയാനാ പറഞ്ഞ എന്നോട്.
ഇത് ഞാൻ കുടൂല മണ്ണില് ഇട്ടാലെന്നെ എനിക്ക് കുടും.
ആ അന്നെ
നിങ്ങൾ പറഞ്ഞിട്ട് ചക്ക
ബാ.
മാറിക്ക് ചക്കന്റെ ചോട്ടിന് മാറിക്ക്, ചക്ക മാണേന്.
ആ അടുക്കളയിന്ന് കട്ടെടുത്ത് വന്നാ ആ എന്നാ കൊടുക്കും.
ആ ഏതാണ് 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 ചക്ക പൂത്തത്?
ആണ് വിണ്ടിക്കണ ചക്ക.
ഏ ഇത് കേടന്നൊന്നുമല്ലല്ലോ.
ഇതാണ് നല്ല
ഉം അത് ഇന്നലെ നല്ല സ്മെല്ലുണ്ടേനി.
ഏ
അത് പഴുപ്പ് വെച്ച് തോന്നണ, നല്ലോണം പഴുത്തിട്ടേ ആയതാണ് തോന്നണ ഇങ്ങനെ.
ആ ആ ഓക്കെ,
ഇതുണ്ടല്ലോ നല്ല തടിച്ചിക്കണ കണ്ടോ?
അതായിട്ടില്ല, അത് കയ്യ.
അതായിട്ടില്ല, കളറിന് മാറും. ഇങ്ങോട്ട് പോന്നാണ്
എന്നാലും തുമ്മേ നല്ല തടി.
ഗൈസ്. അങ്ങനെ നമ്മളെ ചക്ക കിട്ടിയിരിക്കുകയാണ്. നല്ല പഴുത്ത നല്ല കുനുകുനാന്നുള്ള ചക്ക കേട്ടോ. അപ്പൊ നമ്മൾ ഈ ചട്ടി കൂട്ടിയാണ് നോമ്പ് ഇറക്കാൻ പോകുന്നത് ശാരദേരെ. ഓക്കെ, മറ്റേ അല്ലേ ഗൈസ്, നമ്മളെ ചക്ക നോക്കാണ് നിങ്ങൾ ഇതിന്റെ ഒരു ചോറൊക്കെ. ഇതിന്റെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഇതിന്റെ സ്മെല്ലാട്ടോ ഗൈസ്.
എന്താ മണം!
പിന്നെ ഇത് തേൻ വരിക്ക ചക്ക എന്നാണ് ഇതിന് പറയാ. ആ മൂക്കൊന്നായിട്ട് അതിന്മേൽ കൊണ്ടുപോയി കുത്തിക്കളാ.
തേൻ തേൻ ഒഴിച്ചുള്ള മതി.
അതായത് തേൻ വരിക്ക ചക്ക, തേനിങ്ങനെ ഒലിക്കുന്ന വരിക്ക ചക്ക. ആ അപ്പൊ ഇനി നമ്മളിതും കൂട്ടിയിട്ടാണെന്ന് കുഞ്ഞോളെ ചോള ഇരിഞ്ഞ ഞാൻ മുറിച്ചെന്നില്ലേ.
മധുരാക്കാര, നല്ല മധുരമുള്ള ചോള.
അതല്ല, തേൻ ഒഴിക്കണ ഒരു
നിങ്ങളിരിയില്ല,
അതിനെ കൊണ്ട് കഴിയില്ലടി.
ഇപ്പൊ
ഞാൻ പറഞ്ഞരേ.
വേണ്ടേ, എന്തിനൊക്കെ ഒരു ഐഡിയകളുണ്ടടി ഗൈസ്. തേൻ വരിക്ക ചക്ക നമ്മളെ ചതച്ചുട്ടോ. ഒരു സൈഡിലുള്ളൂ ചൊള അല്ല കേട്ടോ, അത് അതിന്റെ കവറിങ് ആണടി.
വലിപ്പം തന്നെ ഉള്ളു.
കാരണം ഇത് അത്രക്കും സേഫായിട്ട്
ഇത് എന്നറിയാ, ചെറിയ ചോളയാക്കാരം തോന്നണല്ലേ
പിന്നെ ഇത് അത്രയും ഇതാക്കിയാണ്ടാണ് ഇതിന്റെ ചൊളയെ സംരക്ഷിക്കണത് അല്ലേ.
ഈ സാധനം. കൊറേ
അങ്ങട്ടാണ് റാഷിദ് ഇത് ചാടി പൊട്ടിയാല് നാനൂറ്.
ആരാ ഇപ്പൊ എടുക്കാൻ പറഞ്ഞേ? ആരാ എടുക്കാൻ പറഞ്ഞതാരാ?
ചക്കയുടെ ചുളകൾ അങ്ങനെ ഇരിഞ്ഞ് കുഞ്ഞോളെ. വേഗരി വേഗരി, നോമ്പറക്കാനായിക്കണേ, ടൈം ആയിക്കണേ
ഞാൻ കൊടുക്കാനായിക്കണ.
അല്ലേ?
ആറണി കഴിഞ്ഞില്ലേ?
അത് നോക്ക്.
ഈ സാധനം ഒന്നും കളയാൻ പറ്റൂല. ഇതൊക്കെ നല്ല മധുരമുള്ളതാണ്.
മറ്റേ ചെമ്മീൻ നന്നാക്കണ മാതിരി അല്ലേ? ഇബ്രാഹിമ ബാങ്കാണ് കൊടുക്കണ, വേഗം നോക്കേ. അന്നെ ഏൽപ്പിച്ച ഡ്യൂട്ടി എനിക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റല്ലേ? വേഗം കൊണ്ടുവന്ന് വെക്കി, വേഗം കൊണ്ടുവന്ന് വെക്കി. ബാങ്കാണ് കൊടുക്കണത്. ചാടിച്ചല്ലേ. എടി നോമ്പ് തുറന്നാട്ടാ, നോമ്പ് തുറന്നോ, നോമ്പ് തുറന്നോ, ബാങ്ക് കൊടുത്തിക്കണ്.
കൊടുക്കണ്ട്, ബാ കൊടുക്കണ്ട്. പ്ലേറ്റ് ഒക്കെ കൊണ്ടുവന്ന് വെച്ചില്ലേ? എല്ലാം റെഡി അല്ലേ? ആര് പ്ലേറ്റ് കൊണ്ടുവന്ന് വെച്ചേ? എല്ലാവർക്കും വെച്ചോ? എന്നാ ഇനി ഇരുന്നോളി. ഇബ്രാഹിം എന്റെ ഡ്യൂട്ടി മാത്രം കേട്ടോ നേരം ഉപയോഗിക്കണേ. അതുപോലെ വെച്ചാൽ മതി, ഒന്നായിട്ട് ചിന്തോളൂ.
ഇത് ഇത് കഴിഞ്ഞിട്ട് അവിടെ കൊണ്ടുവച്ചാണ് പറ്റിയ കൊണ്ടുവച്ച്
ഉം.
എന്താ നിങ്ങളാരും എടുക്കാത്തെ?
ഏയ് നെയ്ച്ചോറും ചിക്കനും കൂട്ടിയിട്ടൊരു തട്ട്. പിന്നെ ഗൈസ് ഞങ്ങള് പിന്നെ അപ്പട് തീർക്കും ഒക്കെ അല്ലേ? അല്ലാതെ ആദ്യം മധുരം കഴിച്ച് മറ്റേ ഫ്രൂട്ട്സ് കഴിച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചിട്ട് പരിപാടി ഉണ്ടല്ലേ? ഞങ്ങൾ അങ്ങനെയൊന്നും ഇല്ല. ഒറ്റ ട്രിപ്പിലെല്ലാം കഴിച്ച് പാത്രം കഴുകി വെച്ച്
എന്നാ ഇരിക്കുന്നാലേ.
ഉറങ്ങൂലേ?
ആ ഉറങ്ങും കുട്ടികളെ.
ഞാനുറങ്ങൂല, കുറച്ച് കഴിഞ്ഞിട്ട്.
ഏ കുറച്ച് കഴിഞ്ഞിട്ടൊന്നും കാണിച്ചില്ല, വേറെ ഉറങ്ങിക്കോട്ടെ.
ഉള്ള വലിപ്പുള്ളതൊക്കെ ചക്കക്കുരു തീക്കൻ ചാടിയേ, തീക്ക് ചാടിയേക്ക.
എന്ത് ചക്കക്കുരു തിന്നോട് പൾപ്പായിക്കോട്ടെ. അപ്പൊ ഗൈസ് ഇതൊക്കെയാണ് നമ്മളെ സന്തോഷം എന്ന് പറയുന്നത്. ഈ കുട്ടികളും ഈ ഫാമിലി ആയിട്ട് ഇപ്പൊ കണ്ട എന്റെ കുട്ടിയൊക്കെ ആർക്കാണ് സബ്സ്ക്രൈബേഴ്സിനാ?
തിന്നോളി തിന്നോളി. നിങ്ങൾക്കും സബ്സ്ക്രൈബ്.
പിന്നെ ഒരു കുട്ടീനെ ഞങ്ങൾ മറന്നോ?
ടിഷ ഉണ്ടല്ലേ അവിടെ?
അയ്യോ, ചോദിച്ചിട്ടേ വന്നിട്ട്.
നോമ്പ് വിശന്നിട്ടേ. ആ ഉം തിന്നട്ടോ. ടിഷ ഉറങ്ങല്ലേ അവിടെ? പോയോ
നല്ല ഉറക്കിലാണ്.
ടിഷ ബേബേ? ടിഷ ബേബി നല്ല ഉറക്കാല്ലേ ടിഷ?